ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 8, അക്ഷര ബ്രഹ്മ യോഗം.
ॐ श्री परमात्मने नमः। श्रीमद्भगवद्गीता अथ अष्टमोऽध्यायः। अक्षरब्रह्मयोगः। अर्जुन उवाच। किं तद्ब्रह्म किमध्यात्मं किं कर्म पुरुषोत्तम। अधिभूतं च किं प्रोक्तम् अधिदैवं किमुच्यते। अधियज्ञः कथं कोत्र देहेऽस्मिन् मधुसूदन। प्रयाणकाले च कथं ज्ञेयोऽसि नियतात्मभिः।
അല്ലയോ പുരുഷോത്തമ, അങ്ങ് പറഞ്ഞ ആ പൂർണ്ണ ബ്രഹ്മം എന്താണ്? കർമ്മം എന്താണ്? അതിഭൂതമെന്ന് പറയപ്പെട്ടതെന്താണ്? അതിദൈവമെന്നും എന്തിനെയാണ് പറഞ്ഞത്? അല്ലയോ കൃഷ്ണ, ഈ ശരീരത്തിൽ അധിയജ്ഞഭാവേന ആരാണുള്ളത്? അതെങ്ങനെ? ദേഹം വിട്ട് ഇവിടെ നിന്ന് യാത്രയാകുമ്പോഴും ജ്ഞാനികളാൽ അങ്ങ് ഏത് പ്രകാരമാണ് അറിയപ്പെടുക? അർജുനൻ ചോദിച്ചു. ഞാൻ ശ്രദ്ധയോടെ കേൾക്കുകയാണ്. ഞാൻ ചോദിച്ച കാര്യങ്ങൾ ദയവായി എനിക്ക് വിവരിച്ചു തന്നാലും. ബ്രഹ്മം എന്താണെന്ന് പറഞ്ഞു തരിക. എന്താണ് കർമ്മം? ആധ്യാത്മം എന്ന് പറയുന്നത് എന്താണ്? അതിഭൂതവും അതിദൈവവും എന്താണ്? എനിക്ക് മനസ്സിലാകത്തക്കവണ്ണം വ്യക്തമായി വിശദീകരിച്ചു തന്നാലും. പ്രഭോ, അനുമാനത്തിൻ്റെ പരിധിയിൽ വരാത്തവണ്ണം അതിയജ്ഞഭാവേന ശരീരത്തിലുള്ളത് എന്താണ്? അല്ലയോ കൃഷ്ണ, മരണസമയത്ത് ഒരു യോഗി എങ്ങനെയാണ് അങ്ങയെ അറിയുന്നതെന്ന് എനിക്ക് പറഞ്ഞു തന്നാലും. ചിന്താമണി കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു വീട്ടിൽ കിടന്നുറങ്ങുന്ന ഭാഗ്യശാലിയായ ഒരുവൻ സ്വപ്നത്തിൽ പറയുന്ന വാക്കുകൾ പോലും നിരർത്ഥകമായി പോവുകയില്ല. അതുപോലെ അർജുനൻ ഇത്രയും പറഞ്ഞപ്പോഴേക്കും ഭഗവാൻ കൃഷ്ണൻ പ്രതിവചിച്ചു. ഞാൻ പറയുന്ന മറുപടി ശ്രദ്ധിച്ച് കേൾക്കുക. ജ്ഞാനേശ്വരൻ പറയുകയാണ്, അർജുനൻ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്ന കൽപ്പതരുക്കളുടെ ശീതളഛായയിൽ വിശ്രമിക്കുന്നു. എന്തും നൽകുന്ന കാമധേനുവിൻ്റെ കിടാവാണവൻ. അപ്പോൾ പിന്നെ അവൻ്റെ ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്നതിൽ എന്താണ് ആശ്ചര്യം? ഭഗവാൻ കൃഷ്ണൻ കോപം കൊണ്ട് ഒരുവനെ നിഗ്രഹിച്ചാൽ പോലും അവന് മുക്തി ലഭിക്കുന്നു. ആ നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഉപദേശം കൊണ്ട് അനുഗ്രഹീതനാകുന്ന ഒരുവന് എന്ത് തന്നെ ലഭിക്കുകയില്ല?
ഭഗവാനുമായി ഒരുവൻ സാത്മ്യം പ്രാപിക്കുമ്പോൾ അദ്ദേഹം അവന്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു. അപ്പോൾ അവന്റെ സങ്കല്പങ്ങളുടെ അങ്കണത്തിൽ അഷ്ടസിദ്ധികളും അവനെ സേവിക്കാൻ തയ്യാറായി കാത്തുനിൽക്കുന്നു. അർജുനന് ഭഗവാനോട് അനന്യമായ ഭക്തിയാണുള്ളത്. അതുകൊണ്ട് അവന്റെ ഇച്ഛ സഫലമാകുന്നു. അർജുനന്റെ വിചാരങ്ങൾ എന്തായിരിക്കുമെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ അതിനുള്ള മറുപടിയാകുന്ന വിഭവങ്ങൾ ഒരു തളികയിൽ തയ്യാറാക്കി വെച്ചു. തന്റെ വാത്സല്യപാത്രമായ ശിശുവിന് മുല കുടിക്കേണ്ട സമയം എപ്പോഴാണെന്ന് ഒരു മാതാവിന് നൈസർഗികമായി അറിയാം. അതുപോലെ കാരുണ്യവാനായ ഗുരുവിന് തന്റെ ശിഷ്യനോട് അഗാധമായ വാത്സല്യം ഉണ്ടാവുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഭഗവാൻ പറഞ്ഞത് എന്താണെന്ന് ശ്രദ്ധിക്കുക.
ശ്രീഭഗവാനുവാച. അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോऽധ്യാത്മമുച്യത്തെ. ഭൂതഭാവോദ്ഭവകരഃ വിസർഗഃ കർമ്മസഞ്ജിതഃ.
നാശമില്ലാത്തതും പരമാത്മാവുമായിരിക്കുന്ന വസ്തുവാണ് ബ്രഹ്മം. അതിൻ്റെ തന്നെ ജീവരൂപേണയുള്ള ഭാവം അധ്യാത്മമെന്ന് പറയപ്പെടുന്നു. ഭൂതങ്ങളുടെ ഉൽപ്പത്തിയെയും അഭിവൃദ്ധിയെയും ചെയ്യുന്ന യജ്ഞത്തിന് കർമ്മം എന്ന് പറയുന്നു. ഭഗവാൻ അരുൾ ചെയ്തു, പരബ്രഹ്മം സരന്ധ്രമായ ശരീരം മുഴുവനും നിറഞ്ഞിരിക്കുന്നുവെങ്കിലും അത് പുറത്തേക്ക് ഊറി വരികയില്ല. ദുർഗ്രാഹ്യതയിൽ അത് ശൂന്യതയ്ക്ക് സദൃശ്യമാണെങ്കിലും സ്വഭാവത്തിൽ വ്യത്യസ്തമാണ്. സൂക്ഷ്മാകാശത്തിന്റെ ഞെറിവുകളിൽ കൂടി അരിച്ചെടുക്കാവുന്ന വിധത്തിൽ അത്യന്തം സൂക്ഷ്മമാണത്. മൃദുവും നേരിയതുമാണെങ്കിലും അത് പ്രപഞ്ചവസ്ത്രങ്ങളിൽ കൂടി ഇറ്റിയിറ്റി വീഴുകയോ ബലമായി ഉലച്ചാൽ പോലും ശരീരത്തിൽ നിന്ന് വെളിയിലേക്ക് വരികയോ ചെയ്യുകയില്ല. ബ്രഹ്മം അസ്പൃശ്യമാണ്. അത് ശാസ്ത്രീയമായ പ്രപഞ്ചവിജ്ഞാനത്തിന് എത്തിപ്പിടിക്കാൻ കഴിയുന്നതല്ല. ബ്രഹ്മം ഉരുതിരിഞ്ഞ് അസ്തിത്വം പ്രാപിക്കുമെങ്കിലും നശിക്കുന്നതായ രൂപങ്ങൾക്ക് ഉൽപ്പത്തി മുതൽ ലയം വരെയുള്ള കാലഘട്ടത്തിൽ ഉണ്ടാകുന്നത് പോലെയുള്ള അവസ്ഥാന്തരങ്ങളോ നാശമോ ഉണ്ടാകുന്നില്ല. ബ്രഹ്മം സ്വയം നിലനിൽക്കുന്നതും അനശ്വരവുമാണ്. അത് അതിൻ്റെ സഹജമായ അവസ്ഥയിൽ എപ്പോഴും നിലനിൽക്കുമെങ്കിലും അഖണ്ഡമാണ്. ബ്രഹ്മത്തെപ്പറ്റിയുള്ള പരമമായ ഈ ജ്ഞാനമാണ് ആധ്യാത്മിക ജ്ഞാനം. ബ്രഹ്മത്തിന്റെ സ്വഭാവമായ ജീവൻ ഓരോ ശരീരത്തിലും ചൈതന്യമായി വർത്തിക്കുന്നു. അതിനാണ് ആധ്യാത്മികം എന്ന് പറയുന്നത്.
നിർമ്മലമായ ആകാശത്തിൽ വിവിധ വർണ്ണാങ്കിതമായ മേഘങ്ങൾ എവിടെ നിന്നോ വന്നു നിറയുന്നത് എങ്ങനെയെന്ന് ആർക്കും അറിയില്ലാത്തതുപോലെ നിരാകാരവും പരിശുദ്ധവുമായ ബ്രഹ്മത്തിൽ പ്രകൃതി, അഹങ്കാരം, വിവിധ മൂലതത്വങ്ങൾ തുടങ്ങിയവ ആവിർഭവിക്കുകയും അത് പ്രപഞ്ചമായി രൂപപ്പെടുകയും ചെയ്യുന്നു. അവ്യയമായ ബ്രഹ്മത്തിന്റെ ഊഷരക്ഷേത്രത്തിൽ ഞാൻ പലതാകട്ടെ എന്നുള്ള മൂലസങ്കല്പത്തിന്റെ ബീജങ്ങൾ നിറഞ്ഞിരിക്കുന്നു. അവയ്ക്കെല്ലാം അങ്കുരങ്ങൾ ഉണ്ടായി ബ്രഹ്മത്തിന്റെ വിവിധ രൂപങ്ങൾ പൊട്ടിമുളയ്ക്കുന്നു. ഈ ഗോളങ്ങൾ ഓരോന്നും ശ്രദ്ധാപൂർവം പരിശോധിച്ചാൽ ഇതിൽ ഉൾക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്ത രൂപങ്ങളിലെല്ലാം ഈശ്വര ചൈതന്യം നിവേശിച്ചിരിക്കുന്നതായി കാണാം. എണ്ണമറ്റ ജീവജാലങ്ങൾ അതിൽ പ്രത്യക്ഷപ്പെടുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. ഈ ബ്രഹ്മാണ്ഡ ഗോളങ്ങളുടെ ഓരോ ഭാഗവും ഞാൻ പലതാകട്ടെ എന്ന മൂലസങ്കല്പം ആവർത്തിക്കുകയും അങ്ങനെ ഈ പ്രപഞ്ചം സൃഷ്ടിയുടെ ഒരു പ്രളയം തന്നെ സൃഷ്ടിച്ച് നാനാപ്രകാരത്തിൽ വളരുകയും വലുതാവുകയും ചെയ്യുന്നു. എന്നാൽ വിവിധ തരത്തിലുള്ള ഈ സൃഷ്ടികളിലെല്ലാം രണ്ടാമതായിട്ടൊന്നില്ലാത്ത പരബ്രഹ്മം അധിവസിക്കുന്നു. സൃഷ്ടികളിൽ കാണുന്ന സമത്വവും അസമത്വവും എങ്ങനെയാണ് ഉണ്ടായതെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. സചേതനവും അചേതനവുമായ ഈ സൃഷ്ടികളെല്ലാം ലീലയാണെങ്കിൽ പോലും വിവിധ വർഗത്തിൽപ്പെട്ട അനേക ലക്ഷം ജീവജാലങ്ങൾ ഇവിടെ നിലനിൽക്കുന്നു. ഇതിൻ്റെ എണ്ണം എണ്ണമറ്റതാണ്. ഇതിൻ്റെയെല്ലാം ഉൽപ്പത്തിയുടെ ഉറവിടം വെളിവാക്കപ്പെട്ടാൽ അത് ബ്രഹ്മമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ സൃഷ്ടിയുടെ ജനയിതാവിനെയോ ഇതിൻ്റെ യുക്തിപൂർവകമായ അടിസ്ഥാനത്തെയോ അറിയാൻ കഴിയുന്നില്ല. എങ്കിലും സൃഷ്ടിയുടെ പ്രക്രിയ തുടർന്നുകൊണ്ട് തന്നെയിരിക്കുന്നു. ദൃഷ്ടിഗോചരമായ ഒരു കാരണഭൂതനില്ലാതെ നാമങ്ങളും രൂപങ്ങളും നാം ദർശിക്കുന്നു. ഇപ്രകാരമുള്ള ഈ സൃഷ്ടി വ്യാപാരത്തിന് കർമ്മമെന്ന് പറയുന്നു. പ്രപഞ്ച ഘടകങ്ങളെ ഉണ്ടാക്കി കാണിക്കുന്ന ശക്തി ചലനമാണ് കർമ്മം.
अधिभूतं क्षरो भावः पुरुषश्चाधिदैवतम्। अधियज्ञोऽहमेवात्र देहे देहभृतां वर।
അല്ലയോ അർജുന, നാശത്തെ പ്രാപിക്കുന്ന ദേഹാദി പദാർത്ഥങ്ങൾ അതിഭൂതമെന്ന് പറയപ്പെടുന്നു. സൂര്യമണ്ഡലവർത്തിയായിരിക്കുന്ന വിരാട് പുരുഷൻ അതിദൈവതമെന്ന് അറിയപ്പെടുന്നു. ഈ ദേഹത്തിൽ അന്തര്യാമിയായിരിക്കുന്ന ഞാൻ തന്നെയാണ് അധിയജ്ഞൻ.
ഇനിയും അതിഭൂതം എന്താണെന്ന് വിശദീകരിക്കാം. അത് നാം പ്രത്യക്ഷമായി കാണുകയും പിന്നീട് മറയുകയും ചെയ്യുന്ന കാർമേഘങ്ങൾ പോലെയാണ്. ഉണ്ടായി നശിക്കുന്ന ജഡഭാവമാണ് അതിഭൂതമെന്ന് അറിയപ്പെടുന്നത്. അതിന് യഥാർത്ഥ നിലനിൽപ്പില്ല. പഞ്ചമഹാഭൂതങ്ങളുടെ സംയോഗം കൊണ്ടുണ്ടാകുന്നതാണ് അതിൻ്റെ അസ്തിത്വം. പഞ്ചമഹാഭൂതങ്ങളെ ആശ്രയിച്ചാണ് ഇത് നിലനിൽക്കുന്നത്. പഞ്ചമഹാഭൂതങ്ങളുടെ വിയോഗത്തോടുകൂടി ജഡം വിയോജിപ്പിക്കപ്പെടുകയും നശിക്കുകയും ചെയ്യുന്നു. അതോടുകൂടി നാമരൂപങ്ങൾ നാസ്തിത്വത്തിൽ എത്തിച്ചേരുന്നു. അതാണ് അതിഭൂതം. അറിവ് നൽകുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്ന ശരീരത്തിലുള്ള ഓരോ സാമഗ്രിയുടെയും വൈഭവത്തിൻ്റെ അധിപനായി ജീവജാലങ്ങളിൽ നിവസിക്കുന്ന ശക്തിയാണ് അതിദൈവത്വം. വിഷയേന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി തുടങ്ങിയവയുടെ അഗ്രാസനസ്ഥം വഹിക്കുന്ന ശക്തിയാണ് അതിദൈവത്വം. ഇത് കണ്ണിൻ്റെ കാഴ്ചശക്തി, കാതിൻ്റെ ശ്രവണശക്തി, മൂക്കിൻ്റെ ഘ്രാണശക്തി തുടങ്ങിയവയല്ലാതെ മറ്റൊന്നുമല്ല. ശരീരമാകുന്ന പുരുഷൻ തന്നെയാകുന്നു അതിദൈവത്വം. ഇത് ബോധേന്ദ്രിയത്തിൻ്റെ കണ്ണുകളാണ്. മായയാകുന്ന പ്രകൃതി ജനിപ്പിക്കുന്ന എന്തും ഇത് ആസ്വദിക്കുന്നു. ഇത് അസ്തമയത്തിൽ പക്ഷികൾ ചേക്കേറുന്ന വൃക്ഷം പോലെ ഒരുവന്റെ മരണസമയത്ത് അവൻ്റെ അസ്തപ്രജ്ഞമായ ആഗ്രഹങ്ങൾ വിശ്രമിക്കുന്ന താവളസ്ഥലമാണ്. ഇത് പരമാത്മാവിൻ്റെ പ്രതിബിംബമല്ലാതെ മറ്റൊന്നുമല്ല. എന്നാൽ അഹംഭാവത്തിൻ്റെ നിദ്രയിൽ അമർന്നിരിക്കുന്നത് കൊണ്ട് പ്രാപഞ്ചിക പ്രവർത്തികളിൽ നിന്നുള്ള ആനന്ദവും ആതങ്കവും സ്വപ്നത്തിലെന്ന പോലെയാണ് അനുഭവിക്കുന്നത്. അല്ലയോ അർജുന, ശരീരത്തിൽ അതിയജ്ഞഭാവത്തിലിരിക്കുന്നത് പരമാത്മാവായ ഞാൻ തന്നെയാണ്. അധിയജ്ഞം ശരീരത്തിലിരിക്കുന്ന ഇന്ദ്രിയ ശക്തികളെ സ്വാധീനപ്പെടുത്തുന്നു. യഥാർത്ഥത്തിൽ അതിഭൂതവും അതിദൈവതവും പരബ്രഹ്മത്തിന്റെ ഭാഗം തന്നെയാണ്. സ്വർണം മറ്റ് ലോഹങ്ങളുമായി കൂട്ടിക്കലർത്തിയതുകൊണ്ട് മാറ്റ് കുറയുമെങ്കിലും സ്വർണമല്ലാതാകുമോ? അതുപോലെ അതിഭൂതവും അതിദൈവതവും അജ്ഞതയുടെ ആവരണത്താൽ ആച്ഛാദിതമാകുമ്പോൾ അവ എന്നിൽ നിന്നും വ്യത്യസ്തമായിട്ട് കരുതപ്പെടുന്നു. ഈ തിരസ്കരണി മാറ്റുന്ന നിമിഷത്തിൽ വ്യത്യാസം അപ്രത്യക്ഷമാവുകയും അവ ഞാനുമായി ഒന്നായി തീരുകയും ചെയ്യുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അവ എന്നിൽ നിന്ന് വിഭിന്നമായിരുന്നുവോ? ഒരു സ്ഫടികക്കല്ല് മുടിയുടെ മുകളിൽ വെച്ചാൽ അത് രണ്ടായി വിഭജിക്കപ്പെട്ട പോലെ കാണപ്പെടുന്നു. എന്നാൽ മുടി മാറ്റിക്കഴിയുമ്പോൾ സ്ഫടികത്തിലുണ്ടെന്ന് തോന്നിയ പിളർപ്പ് അപ്രത്യക്ഷമാകുന്നു.
ഇത് രണ്ട് കഷ്ണങ്ങൾ വിളക്കിച്ചേർത്തതാണെന്ന് പറയാൻ കഴിയുമോ? ഒന്നായിരുന്ന സ്ഫടികക്കല്ല് തലമുടിയുടെ സാന്നിധ്യം കൊണ്ട് രണ്ടായി പിളർന്നതായിട്ട് തോന്നുകയും തലമുടി ഇല്ലാതായപ്പോൾ പഴയതുപോലെ പിളർപ്പില്ലാതെ ഏകമായി കാണപ്പെടുകയുമാണ് ചെയ്തത്. അതുപോലെ അഹംഭാവം തിരോഭവിക്കുമ്പോൾ അവിടെ തന്നെ ഉണ്ടായിരുന്ന അതിഭൂതം തുടങ്ങിയവയുടെ മൗലികമായ ഐക്യം വെളിവാകുന്നു. ഞാനാകുന്ന അധിയജ്ഞത്തിൽ കൂടി ഈ ഐക്യം എപ്പോഴും ആവിർഭവിക്കുന്നു. ബ്രഹ്മാനന്ദത്തിന്റെ ഏക ഉറവിടവും എല്ലാ ജീവികളുടെയും വിശ്രമ താവളവുമായ ഞാനാണ് കർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്ന എല്ലാ ആരാധനകളുടെയും യജ്ഞങ്ങളുടെയും അഗ്രാസനസ്ഥനായ ദേവത. ഇത് മുമ്പ് തന്നെ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. യജ്ഞങ്ങൾ നടത്തുന്നതിൻ്റെ സമുചിതമായ മാർഗം പരിത്യാഗമാകുന്ന വിറകുപയോഗിച്ച് ഇന്ദ്രിയങ്ങളെ എരിക്കുകയും ആ അഗ്നിയിൽ കാമക്രോധ മോഹാദികളാകുന്ന മനോവികാരങ്ങളെ ഹോമിക്കുകയും ചെയ്യുകയാണ്. പ്രപഞ്ചമാണ് ആരാധനാസ്ഥലം, ശരീരമാണ് ദീപം, ആത്മനിയന്ത്രണമാണ് അഗ്നിയുടെ ആസ്ഥാനം. യോഗാനുഷ്ഠാനങ്ങളുടെ മന്ത്രോച്ചാരണം കൊണ്ട് ആ അഗ്നി പ്രകാശമാനമാക്കണം. ചിത്തത്തിൻ്റെയും പ്രാണന്റെയും നിയന്ത്രണം ധൂമരഹിതമായ ഉജ്ജ്വലമായ ജ്ഞാനപ്രകാശം സൃഷ്ടിക്കുന്നു. ഈ ജ്ഞാനത്തിൽ എല്ലാം കത്തിക്കുമ്പോൾ ഈ ആരാധനയിൽ നിന്ന് അവസാനം ശേഷിക്കുന്ന ഭസ്മം യഥാർത്ഥ ബ്രഹ്മരൂപമാണ്. ജ്ഞേയമായ പരമാത്മ ജ്ഞാനമാണ് ശരിയായ അധിയജ്ഞം. ജ്ഞാനം മായയെ നശിപ്പിക്കുമ്പോൾ ജ്ഞാനം മാത്രം ശേഷിക്കുന്നു. സർവജ്ഞനായ ഭഗവാന്റെ വാക്കുകൾ ബുദ്ധിമാനായ അർജുനന്റെ മനസ്സിൽ തറച്ചു. ഇത് മനസ്സിലാക്കിയ ഭഗവാൻ പറഞ്ഞു, അർജുന, നീ തികച്ചും ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നു. അർജുനനെ അനുമോദിച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞ വാക്കുകൾ അർജുനന് അത്യധികം ആഹ്ലാദമുണ്ടാക്കി. ഒരു മാതാവിന് തൻ്റെ ശിശു തൃപ്തിപ്പെടുമ്പോൾ മാത്രമേ സന്തോഷം തോന്നുകയുള്ളൂ. തൻ്റെ ശിഷ്യൻ എന്തെങ്കിലും ഗ്രഹിക്കുമ്പോൾ മാത്രമേ ഒരു ഗുരുവിന് ആനന്ദം ഉണ്ടാവുകയുള്ളൂ. അതുപോലെ കൃഷ്ണന്റെ ഹൃദയം ഹർഷപുളകിതമായെങ്കിലും അത് പ്രകടിപ്പിച്ചാൽ അർജുനന്റെ മനസ്സിന് ഇളക്കം തട്ടുമെന്ന് കരുതി ഭഗവാൻ അത് നിയന്ത്രിച്ചു. പക്വമായ പരമാനന്ദത്തിന്റെ പരിമളം പോലെയും ശീതളമായ അമൃതവീചികൾ പോലെയും മൃദുവും സരസവുമായ വാക്കുകളാൽ പാർത്ഥസാരഥി തുറന്നു പറഞ്ഞു.